ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഊട്ടിയിലേക്ക് ഉല്ലാസയാത്ര ഒരുക്കിയപ്പോൾ ആഹ്ലാദത്തിന്റെ ആവേശമായി. വീടകങ്ങളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികളും അവരെ ശുശ്രൂഷിക്കാനായി തങ്ങളുടെ തന്നെ ജീവിതം മാറ്റിവെച്ച രക്ഷിതാക്കൾക്കും ഉൾപ്പെടെ ഒരു പകൽ മുഴുവൻ യാത്രയിലും വിനോദത്തിലും ഏർപ്പെട്ടപ്പോൾ അവർക്ക് ലഭിച്ചത് അതിരുകളില്ലാത്ത സന്തോഷ സുദിനമായി. പരിധിയും പരിമിതിയും അവരുടെ ആവേശത്തിനു മുന്നിൽ വഴിമാറുകയായിരുന്നു. വീടകങ്ങളിൽ തളയ്ക്കപ്പെട്ട ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് ആശ്വാസമായത് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയാണ്. സുമനസുകളിൽ നിന്നാണ് യാത്രയ്ക്കാവശ്യമായ പണം കണ്ടെത്തിയത്. ഭിന്നശേഷിക്കാരായ അമ്പതോളം വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളുമടക്കം നൂറോളം പേരാണ് രണ്ട് ബസ്സുകളിലായി
കൊടിയത്തൂരിൽ നിന്ന് ഊട്ടിയിലേക്ക്
യാത്ര ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ ചേലപ്പുറത്ത് എന്നിവർ ഒരു വാഹനത്തിലും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ, മുൻ പ്രസിഡന്റ് വി ഷംലുലത്ത് എന്നിവർ രണ്ടാമത്തെ വാഹനത്തിലും യാത്രയ്ക്ക് നേതൃത്വം നൽകി. പാട്ടും കളികളും ആവേശമായപ്പോൾ ജനപ്രതിനിധികളും അതിന്റെ ഭാഗമായതോടെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ആവേശ കൊടുമുടി കയറി. ഊട്ടിയിലെ കർണാടക ഗാർഡനും ടീ ഫാക്ടറിയും യാത്രക്കിടെ വഴിയോര കാഴ്ചകളും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും പുതിയ അനുഭവമാണ് സമ്മാനിച്ചത്. യാത്രയുടെ ഫ്ളാഗ് ഓഫ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വിവിധ പദ്ധതികൾ പഞ്ചായത്തിൽ നടപ്പാക്കിയിട്ടുണ്ടെങ്കിലും മനസ്സിന് ഏറെ സന്തോഷം നൽകിയ ഇത്തരമൊരു പദ്ധതി വേറെ ഉണ്ടായിട്ടില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ഒരിക്കലും മറക്കാത്ത സന്തോഷങ്ങൾ മാത്രം നിറഞ്ഞ ഒരു ദിവസത്തിന്റെ ഓർമ്മകളുമായാണ് ഓരോരുത്തരും തിരിച്ചുള്ള യാത്രയ്ക്കായി വാഹനങ്ങളിൽ കയറിയത്. ഉണ്ണിച്ചെക്കു, TODAY NEWS, Mukkam.